കാലാഞ്ചി, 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 കാലാഞ്ചി. അടിച്ചാൻ പോയ ലോട്ടറി.
2000.
ഇല്ലേ, 900.
12,000. 12,900.
13 900.
900, 13 900, 900, 900, 14,000, 14,000, 14,000, 14,000, 15, 15, 15 900, 16, 16, 16 900, 17 900, 18, 18 900, 19, 19, 19,000, 100, 200, 19,900, 900, 900, 50, 50, 20, 20,000 രൂപ, 20, 20, 20, 20,000 രൂപ, 20, 20, 20, 20,000 രൂപ, 20, 100, 100, 200, 300, 400, 500, 21,000, 21,000, 21,000, 21,000, 21,000, 21,000 രൂപ, 21, 21,000 രൂപ, 21, 100, 100, 100, 21,100, 100, 200, 200, 21,200, 200, 300, 300, 300, 21,300, 400, 400, 24,000 രൂപ, 24, 23,500, 500, 500, 21,500, 500, 500, 21,500, 500, 500, 500, 21,500, 500, 500, 21,500, 500, 600, 600, 600, 600, 600, 21,600, 600, 600, 21,600, 600, 600, 21,600, 600, 600, 21,600, 600, 600, 21,600, 600, 600, 21,600, 600, 21,600 കുട്ടിയുണ്ടോ?
വലിയ മീൻ എന്തൊക്കെ ഉണ്ടായിരുന്നു? ചെമ്മീനാ? വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
വലിയ മീൻ.
ആ, വലിയ മീൻ എന്തേ? ഒന്നുമില്ല.
എല്ലാം ഒരു പുള്ളിയായിട്ട് എടുത്ത് വാരിയിടും. മീനെ പെറുക്കിടാ വെള്ളത്തിൽ. ഒരു പുള്ളിയായിട്ട് മീനെ വിടാതെ ഇങ്ങനെ പെറുക്കി അവിടെ കൊണ്ടോട് ആളോട്.